നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് Aswathy. Welcome to Harshitham Edutech. P S C ഇന്ന് നടത്തിയ Women Civil Excise Officer Trainee പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ഡിസ്കഷൻ ആണ്. ആൻസർ കീയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു താഴെ നിന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോ ഈ ഒരു ആൻസർ കീയിൽ തന്നെ ഞാനൊരു എക്സ്പെക്ടഡ് കട്ട് ഓഫും കൂടി പറയാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ മാർക്കിന്റെ റേഞ്ചിന് അടുത്ത് വരുന്നുണ്ടോ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ താഴെ നിന്ന് കമന്റ് ചെയ്തേക്കാം. കൂടാതെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹർഷിതം എജ്യൂടെക്കിന്റെ ടെലഗ്രാം ചാനൽ ഞാൻ ഇട്ടേക്കാം. പി ഡി എഫ് വേണമെന്നുള്ളവരൊന്ന് എസ് എന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങൾക്ക് പ്രിന്റ് ഒക്കെ എടുത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കാമല്ലോ. ഓക്കെ, അപ്പോ കീയിലേക്ക് പോകാം. എ കോഡാണ്. അപ്പൊ നമുക്ക് ആൻസർ കീയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാ ക്രമം ഏത്? ഇവിടെ ആദ്യം നടന്നത് ആറ്റിങ്ങൽ കലാപമാണ്. രണ്ടാമത് മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണമാണ് നടന്നത്. മൂന്നാമത് കുളച്ചൽ യുദ്ധം. ലാസ്റ്റ് നടന്നത് ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ഇതില് തെറ്റായിട്ടുള്ള ജോഡി ആത്മവിദ്യാ സംഘം ആരുമായി ബന്ധപ്പെട്ടതാണ്? വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അത് തെറ്റാ. യോഗക്ഷേമ സഭ ആരുമായി ബന്ധപ്പെട്ടതാണ്? യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ടതാണ്. അതും തെറ്റാണ്. അയ്യങ്കാളിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഒന്നും നാലും തെറ്റാണ്. അരയ സമാജം കറുപ്പനാണ്. പ്രത്യക്ഷ രക്ഷാ ദേവസഭ കുമാരഗുരുദേവൻ ശരിയാണ്. താഴെ തന്നിരിക്കുന്നതിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത്? ശരിയായിട്ടുള്ളത് ഒരു ദിവസം നമ്മുടെ വായിൽ അകപ്പെടാൻ പോകുന്ന ഒരു ചെറിയായി അവത് വിശേഷിപ്പിക്കപ്പെട്ടു. ആരാ ഇപ്രകാരം പറഞ്ഞത്? ഡൽഹൌസി പ്രഭുവാണ് ഇപ്രകാരം പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മെയ് പത്തിന് മീററ്റിലാണ് കലാപം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ബന്ധമില്ലാത്തവ കണ്ടെത്തുക. ബന്ധമില്ലാത്തത് ഒന്നും മൂന്നുമാണ് ബന്ധമില്ലാത്തത്. ബാക്കി രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ക്രിപ്സ് ദൗത്യത്തിന്റെ പരാജയത്തെ തുടർന്ന് ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജിയും അനുയായികളും ദണ്ഡി യാത്ര ആരംഭിച്ചു. അപ്പൊ അത് രണ്ടും ശരിയാണ്. ഒന്നും മൂന്നും ബന്ധമില്ലാത്ത പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ലൈഫ് വീക്ക്ലി സാവോ താവോ ഫെനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമനാണ് ഇപ്രകാരം പറഞ്ഞത്. ലോങ് മാർച്ച് നടത്തിയത് ആരാണ്? മാവോ സേതുങ് ആണ്. സൺയാത്സെൻ അല്ല, മാവോ സേതുങ്. സോഷ്യൽ കോൺട്രാക്ട് ആരുടെ ഗ്രന്ഥമാണ്? റൂസോയുടെ ഗ്രന്ഥമാണ് സോഷ്യൽ കോൺട്രാക്ട് അഥവാ സാമൂഹിക ഉടമ്പടി. ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത്? ശരിയായത് വിശിഷ്ട അതിഥികളായി മറ്റ് രാജ്യ തലവന്മാർ ഉണ്ടായിരുന്നില്ല. എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഗ്രാവിറ്റി അനോമലിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഗ്രാവിറ്റി അനോമലിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന രണ്ടാമത്തേതാണ്. ബാക്കി രണ്ടും ശരിയാണ്.
ഇന്ത്യയുടെ ഉത്തരപർവ്വത മേഖലയിൽ കാണപ്പെടുന്ന ലവണജല തടാകം ഏതാണ്? പാങ്കോങ്സോ തടാകമാണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? ഡെറാഡൂൺ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ വേർതിരിക്കുന്ന കടൽ ചാനൽ ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ വേർതിരിക്കുന്ന പത്ത് ഡിഗ്രി ചാനലാണ്. ശിലാരൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ശിലാരൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന: ബലതന്ത്ര കായാന്തരീകരണത്തിൽ ശിലകൾ പൊടിഞ്ഞ് പുനഃപരലീകരണം സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ ആഗോള പട്ടിണി സൂചിക അനുസരിച്ച് ഏറ്റവും ദരിദ്രമായ രാഷ്ട്രം ഏത്? ഏറ്റവും ദരിദ്രമായത് സൊമാലിയ. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏത്? ശരിയായത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങളും കീടനാശിനികളും. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിൽ പെടാത്തത് ഏത്? പെടാത്തത് വ്യവസായവൽക്കരണമാണ് പെടാത്തത്. ബാക്കി മൂന്നും ഉണ്ട്. എൽ പി ജി മാതൃക, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. ഇന്ത്യൻ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തത് മൂന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയല്ലാത്തത്, ബാക്കി രണ്ടും ശരിയാണ്. ശില്പി പി സി മെഹ്ലനോബിസ്. സോവിയറ്റ് മാതൃകയിലുള്ള പഞ്ചവത്സര പദ്ധതികളാണ് ഇന്ത്യ സ്വീകരിച്ചത്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? ഇന്ത്യൻ ആസൂത്രണ ലക്ഷ്യങ്ങൾ സാമ്പത്തിക വളർച്ച, സ്വാശ്രയത്വം, നീതി, നവീകരണം എന്നിവയാണ്. ഇവയെല്ലാം ആണ് ഉത്തരം. കേന്ദ്ര ബാങ്കിന്റെ ധർമ്മങ്ങളിൽ പെടാത്തത് ഏത്? പെടാത്തത് ഏതാണ്? നികുതി നിരക്ക് നിശ്ചയിക്കുക എന്നതാണ് പെടാത്തത്. കറൻസി നോട്ട് അച്ചടിച്ചിറക്കുന്നതും ബാങ്കുകളുടെ ബാങ്കും ഗവൺമെന്റിന്റെ ബാങ്കും എല്ലാം ആർ ബി ഐ ആണ്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത്? ശരിയായത് ആസ്ഥാനം ന്യൂഡൽഹിയിലെ നീതി ഭവനാണ്. സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. നിലവിലുള്ള സിഇഒ ആരാ? ബി വി ആർ സുബ്രഹ്മണ്യം ആണ്. കേവല ഭൂരിപക്ഷ സമ്പ്രദായം എന്ന തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏതെല്ലാം? അനുയോജ്യമല്ലാത്തത് ഏതെല്ലാമാണെന്ന് നോക്കാം. വോട്ടർ വോട്ട് ചെയ്യുന്നത് പാർട്ടി ലിസ്റ്റുകൾക്കായിരിക്കും, തെറ്റ്. വോട്ടിംഗ് ശതമാനത്തിനനുസരിച്ച് നിയമസഭയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നു, ഇത് രണ്ടും തെറ്റായിട്ടുള്ളതാണ്. മൗലിക അവകാശങ്ങളിൽ പെടുന്ന അവകാശങ്ങൾ ഏതെല്ലാം? മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഇവയൊന്നും അല്ല എന്നതാണ് ഉത്തരം. ഇതൊന്നും അല്ല. അവിശ്വാസ പ്രമേയം, നോ കോൺഫിഡൻസ് മോഷൻ, ഇതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്തത് ഒന്നും മൂന്ന് മാത്രമാണ് ശരിയല്ലാത്തത്. രണ്ടാമത്തെ ശരിയാണ്. അവിശ്വാസ പ്രമേയത്തിന് സ്പീക്കറുടെ അനുമതി ആവശ്യമാണ്. മൗലിക അവകാശങ്ങളുടെ സവിശേഷതകളിൽ ശരിയായവ ഏതെല്ലാം? മൗലിക അവകാശങ്ങളുടെ സവിശേഷതകളിൽ ശരിയായത് ഭരണകൂടത്തിന്റെ അധികാരത്തെ നിയന്ത്രിക്കുന്നു, കോടതി മുഖേന സ്ഥാപിച്ചു കിട്ടുന്നു, മൗലിക അവകാശങ്ങളിൽ ചിലത് ഇന്ത്യയിലെ വിദേശ പൗരന്മാർക്ക് ലഭ്യമായ അവകാശമാണ്. ഈ തന്നിരിക്കുന്നതെല്ലാം ശരിയാണ്.
സംസ്ഥാന ഭരണകൂടത്തെ രാഷ്ട്രപതി പിരിച്ചുവിടുന്നത് ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ്? മുന്നൂറ്റി അൻപത്തി ആറ്. സ്വത്തവകാശം എന്ന നിയമപരമായ അവകാശം ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏതിലാ? മുന്നൂറ് എയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൗലിക കടമകൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളുന്നത്? മൗലിക കടമകൾ നാല് എയിലാണ്. താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഏത്? കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ട്രേഡ് യൂണിയനുകളാണ്. അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഏതാണ്? ആന. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ വീട് തകർന്നവരിൽ ഉൾപ്പെട്ട കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കും അധിക ധനസഹായം നൽകുന്നതിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ പദ്ധതി ഏതാണ്? പ്രത്യുത്ഥാനം പദ്ധതി. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ സല്ലാപം മന്ദഹാസം പദ്ധതികളിലെ സമൂഹത്തിലെ ഏത് വിഭാഗത്തെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? വയോജനങ്ങളെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പതിനഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് സാംസ്കാരിക കലാകായിക മത്സരങ്ങളിൽ കഴിവ് തെളിയിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്താ? കേരളീയം. മാലിന്യമുക്ത കേരളത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സ്നേഹാരാമം. താഴെ സൂചിപ്പിക്കുന്നതിൽ ഏത് ഹോർമോണാണ് സ്ത്രീ ശരീരത്തിൽ ഗർഭകാലത്ത് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നത്? ഹ്യൂമൻ കോറിയോണിക് ഗൊണാഡോട്രോപ്പിനാണ്. ജലദോഷത്തിന് കാരണമായ രോഗകാരി ഏതാ? Rhino virus. Uric acid ക്രിസ്റ്റലുകൾ അടിഞ്ഞുകൂടുന്നത് മൂലമുണ്ടാകുന്ന സന്ധിവീക്കം താഴെ സൂചിപ്പിക്കുന്നവയിൽ ഏത്? ഗൗട്ടാണ്, ഗൗട്ട്. മലേറിയ രോഗം പരത്തുന്ന കൊതുക് ഏത് വിഭാഗത്തിൽ പെടുന്നു? ഫീമെയിൽ അനോഫിലസ് കൊതുക്. കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് എവിടെയാണ് ആരംഭിച്ചത്? Government medical college, Thiruvananthapuram. ടോയ്ലറ്റുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതും മനുഷ്യ മാലിന്യങ്ങൾ അടങ്ങിയതുമായ മലിന ജലം ബ്ലാക്ക് വാട്ടർ. താഴെ പറയുന്നവയിൽ നീളത്തിന്റെ യൂണിറ്റുകൾ ഏതെല്ലാമാണ്? നീളത്തിന്റേത് പ്രകാശവർഷം, പാഴ്സെക് നീളത്തിന്റെ യൂണിറ്റുകളാണ്. ക്രിക്കറ്റ് കളിയിൽ ഒരു ബാറ്റ്സ്മാൻ പന്ത് തറനിരപ്പിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി കോണളവിൽ അടിച്ചാലാണ് സിക്സർ ലഭിക്കാൻ ഏറ്റവും സാധ്യത. ഇതിനു പിന്നിലെ ശാസ്ത്രീയ കാരണം ഏറ്റവും ഉചിതമായ ഏറ്റവും ഉചിതമായി വിശദീകരിക്കുന്നത് ഏത് ഓപ്ഷനാണ്? നാൽപ്പത്തിയഞ്ച് ഡിഗ്രി കോണളവിൽ പന്തടിക്കുമ്പോൾ പന്തിന്റെ ലംബ വേഗ ഘടകവും തിരശ്ചീന വേഗ ഘടകവും തുല്യമായതിനാലാണ്. ജലലഭ്യത വളരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ ജലസംരക്ഷണം പരമാവധി ഉറപ്പാക്കിക്കൊണ്ട് ചെടികൾക്ക് കൃത്യമായ അളവിൽ വെള്ളം ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഒരു ജലസേചന രീതിയാണ് തിരിനന. തിരിനനയിൽ താഴെ പറയുന്ന ഏത് ഭൗതിക പ്രതിഭാസമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഏതാണ്? കേശികത്വമാണ്, കാപ്പിലാരിറ്റി അല്ലെങ്കിൽ കാപ്പിലറി ഫോഴ്സ്. ഇന്ത്യയുടെ ആദ്യത്തെ എക്സ്റേ പോളറിമീറ്റർ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. എക്സ്റേ പോളറിമെട്രി സാങ്കേതിക വിദ്യ വഴി എക്സ്പോസാറ്റിന് പഠന വിധേയമാക്കാൻ കഴിയാത്ത ആകാശ വസ്തുക്കൾ ഏതെല്ലാം?
എക്സോ പ്ലാനറ്റുകളും ധൂമകേതുക്കളുമാണ്. യഥാർത്ഥ വാതകങ്ങൾ ആദർശ സ്വഭാവം കാണിക്കുന്നത് ഏതെല്ലാം സാഹചര്യങ്ങളിൽ ആണ്? താഴ്ന്ന മർദ്ദം, ഉയർന്ന താപനില. ഒരു ലായനിയുടെ പി എച്ച് മൂല്യം മൂന്നാണെങ്കിൽ അതിന്റെ ഹൈഡ്രോണിയം അയോൺ ഗാഢത എത്രയായിരിക്കും? One into ten raise to minus three M. താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ സമ ഇലക്ട്രോണിക വർഗങ്ങൾ ആയത് ഏതൊക്കെ? എൻ എ പ്ലസും എഫ് മൈനസും ഒ ടു മൈനസും എം ജി ടു പ്ലസും ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രണ്ടായിരത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച ഏത് മിഷനാണ് ഇന്ത്യയുടെ അയൺ ഡോം പോലുള്ള പ്രതിരോധ സംവിധാനമായി വിശേഷിപ്പിക്കപ്പെടുന്നത്? മിഷൻ സുദർശൻ ചക്രയാണ്. രണ്ടായിരത്തി അഞ്ചല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മിഷൻ സുദർശൻ ചക്ര നമ്മുടെ പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദി അനൗൺസ് ചെയ്തത് ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അവർക്ക് ഡേറ്റ് ജസ്റ്റ് ഒന്ന് മാറിപ്പോയതാ, ഈ ഒരു വർഷം മാറിപ്പോയത്, ഇത് ഡിലീറ്റ് ആവും ഈ ചോദ്യം. വിഖ്യാത ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ പുത്രനായ എം രാമവർമ്മ രാജ ആദ്യ ചെയർമാനായ അക്കാദമി ഏതാണ്? കേരള ലളിതകലാ അക്കാദമി. ഇന്ത്യ ആദ്യ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയപ്പോൾ ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് കൗർ. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ കരസ്ഥമാക്കിയ മനുഷ്യനൊരു ആമുഖം എന്ന കൃതിയുടെ രചയിതാവ് ആര്? സുഭാഷ് ചന്ദ്രൻ. ക്ഷേത്ര സംസ്കാരത്തിന്റെ ഭാഗമായി എ ഡി ആറാം ശതകം മുതൽ കേരളത്തിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തിൽ നിന്നും ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്ന കലാരൂപം ഏതാ? മോഹിനിയാട്ടം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മാതൃഭാഷാ പഠനത്തിന് അവസരം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംരംഭം മലയാളം മിഷൻ. ആമി ഒരു വർഷത്തിൽ മൂന്ന് പരീക്ഷകൾ എഴുതി. ആദ്യ പരീക്ഷയേക്കാൾ യഥാക്രമം പത്തും പതിനൊന്നും മാർക്ക് കൂടുതലാണ് രണ്ടും മൂന്നും പരീക്ഷകളിൽ ആമി നേടിയത്. ആമിയുടെ ശരാശരി മാർക്ക് കുറഞ്ഞത് എഴുപത്തഞ്ചാണെങ്കിൽ ആദ്യ പരീക്ഷയ്ക്ക് ആമിക്ക് ലഭിക്കേണ്ട കുറഞ്ഞ മാർക്ക് എത്രയാണ്? അറുപത്തിയെട്ട്. ഒരു ചതുരത്തിന്റെ വിസ്തീർണം നൂറ് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. അതിന്റെ ഡയഗണലിൽ വരച്ചിരിക്കുന്ന വൃത്തത്തിന്റെ വിസ്തീർണം എത്രയാണ്? Fifty pi centimetre square. Fifteen point six two ഫൈവിന്റെ cube root എത്രയാ? Five by two. X raise to A minus A raise to minus one the whole raise to one by A minus one വീണ്ടും whole raise to A by A plus one. ഇതിന്റെ വാല്യൂ എത്രയാ? എക്സ് ആണ് വാല്യൂ. ഒരു വാസ്തുശില്പ ഘടന നൽകിയിരിക്കുന്ന ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ point five centimetre, one centimetre, one point five centimetre, two centimetre ആരമുള്ള എയിൽ നിന്ന് ആരംഭിച്ച് എയിലും ബിയിലും മാറി മാറി കേന്ദ്രങ്ങളുള്ള തുടർച്ചയായ അർദ്ധവൃത്തങ്ങളാൽ നിർമ്മിതമാണ്. പതിമൂന്ന് അർദ്ധവൃത്തങ്ങൾ ചേർന്ന അത്തരമൊരു വാസ്തുശില്പ ഘടനയുടെ ആകെ നീളം എത്രയാണ്? നൂറ്റി നാൽപ്പത്തി മൂന്ന്. ആർ ഈക്വൽ ടു പതിനെട്ട്, റാറ്റ് ഈക്വൽ ടു മുപ്പത്തി ഒൻപതെങ്കിൽ ക്യാപ്പിനെ എങ്ങനെ എഴുതാം? ഇരുപത് എന്ന് എഴുതാം. എ Five one two E two one six dash ഇവിടെ ഫില്ല് ചെയ്യണം എം എയ്റ്റ്. ഇവിടെ ഡാഷിന്റെ അവിടെ വരുന്നത് I sixty four. മുപ്പത് ഒൻപത് രണ്ടായിരത്തി പതിനേഴ് മുതൽ അഞ്ച് വർഷവും അഞ്ച് മാസവും അഞ്ച് ദിവസവും പൂർത്തിയാകുന്ന തീയതി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഒരു വാച്ചിന്റെ മിനിറ്റ് സൂചി വൺ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ നീളമുള്ളതാണ്. മുപ്പത് മിനിറ്റിൽ അതിന്റെ അഗ്രം സഞ്ചരിച്ച ദൂരം കണക്കാക്കുക. എത്രയാ? Four point seven one centimetre. അച്ഛന്റെ വയസ്സ് മകന്റെ വയസ്സിന്റെ അഞ്ചിരട്ടിയാണ്. നാല് വർഷം മുൻപ് അച്ഛന്റെ വയസ്സ് മകന്റെ വയസ്സിന്റെ ഒൻപത് ഇരട്ടിയായിരുന്നു. അവരുടെ ഇപ്പോഴത്തെ പ്രായം എത്ര? ഫോർട്ടിയും എയ്റ്റുമാണ്. The treasure was buried dash an old oak tree. ഉത്തരം ഓപ്ഷൻ സി ആണ്, beneath. Few people understood dash did they ആണ്. He dash the documents before signing. ഉത്തരം looked over. He made a dash talking to his friend loudly during the ceremony. ഉത്തരം faux pas. The teacher made him write an essay can be reframed as they were made to write an essay. Between you and dash this plan might fail. ഉത്തരം option C me. You dash understood it better if you had listened carefully. ഉത്തരം ഓപ്ഷൻ എ വുഡ് have ആണ്. He bought dash toy for his son. ഉത്തരം A U F O. The bikers had a moonlit dash by the river side. Rendezvous. That designer dress cost her an arm and a leg means arm and a leg. അതിന്റെ മീനിങ് എന്താ? The dress is extremely costly. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്? വിഡ്ഢിത്തം. വില്ല് എന്നർത്ഥം വരാത്ത പദം ഏതാണ്? അമ്പ്. ഉദാരൻ എന്ന പദത്തിന്റെ വിപരീതാർത്ഥമായി വരുന്ന പദം ഏത്? കൃപണൻ. പെരുമ്പറ എന്ന പദം പിരിച്ചെഴുതുക. പെരുമ്പറ, പെരുമധികം പറ. കർത്താവ് എന്ന പദത്തിന്റെ എതിർലിംഗമായി വരുന്ന പദം ഏത്? കർത്തൃ. താഴെ തന്നിരിക്കുന്നതിൽ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? മിടുക്കർ. അഞ്ചാറ് എന്ന പദത്തെ ഘടകപദങ്ങളാക്കുക. അഞ്ചോ ആറോ ആണ് ഉത്തരം. അഞ്ചോ ആറോ. വയറ്റ് തടിക്കുക എന്ന ശൈലിയുടെ അർത്ഥത്തെ സൂചിപ്പിക്കാത്ത പ്രയോഗം ഏതാണ്? സന്തോഷിപ്പിക്കുക. പുത്രന്റെ ഭാര്യ എന്ന അർത്ഥം വരുന്ന പദം ഏത്? പുത്രന്റെ ഭാര്യ സ്നുഷയാണ്. ടു റൂട്ട് ഔട്ട് എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ പരിഭാഷ എന്താ? ഉന്മൂലനം ചെയ്യുക എന്നതാണ്. ഇനി അടുത്ത സ്പെഷ്യൽ ടോപ്പിക്സിലേക്ക് പോകാം. കേരള അബ്കാരി നിയമവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഇതിൽ തന്നിരിക്കുന്ന ആദ്യത്തെ മൂന്ന് പ്രസ്താവനകളാണ് ശരി. അബ്കാരി എന്നത് പേർഷ്യൻ ഭാഷയിലെ ഒരു പദമാണ്. അബ്കാരി നിയമപ്രകാരം പ്രായപൂർത്തിയായ ഒരാൾക്ക് മൂന്ന് ലിറ്റർ വിദേശ മദ്യം കൈവശം വെക്കാവുന്നതാണ്. കേരളത്തിൽ മദ്യ ഉപഭോഗം അനുവദിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ പരിധി ഇരുപത്തിമൂന്ന് വയസ്സ്. വിമുക്തി മിഷനുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ളത് ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി മിഷൻ.
വിമുക്തി മിഷൻ നേതൃത്വം നൽകുന്നത് കേരള എക്സൈസ് വകുപ്പാണ്. ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തികളെ ചികിത്സയിലൂടെയും കൗൺസിലിംഗിലൂടെയും തിരികെ കൊണ്ടുവരിക, നവ തലമുറ ലഹരിക്കെണിയിൽ വീഴാതെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ രൂപീകരിക്കപ്പെട്ട മിഷനാണ് വിമുക്തി. ഇത് മൂന്നും ശരിയാണ്. കേരള അബ്കാരി ആക്ട് പ്രകാരം കേരളത്തിൽ ഡ്രൈ ഡേ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ശ്രീനാരായണ ഗുരു ജയന്തി കേരളത്തിൽ ഡ്രൈ ഡേ ആണ്. രക്തസാക്ഷി ദിനം കേരളത്തിൽ ഡ്രൈ ഡേ ആണ്. ശ്രീനാരായണ ഗുരു സമാധി ദിനം കേരളത്തിൽ ഡ്രൈ ഡേ ആണ്. ഇത് മൂന്നും ശരിയാണ്. എൻ ഡി പി എസ് നിയമവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക, എന്നിട്ട് അനുയോജ്യമായ ഓപ്ഷൻ എഴുതാനാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്നതിൽ ആ ഈ രണ്ടും മൂന്നും നാലും ശരിയാണ്. മയക്കുമരുന്ന് കച്ചവടത്തിലൂടെ നേടിയ അനധികൃത സമ്പത്ത് കണ്ടുകെട്ടുന്നതിനുള്ള അധികാരം മേൽ നിയമത്തിനുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് മേൽ നിയമപ്രകാരം കുറ്റകരമാണ്. വധശിക്ഷ നൽകാവുന്ന വകുപ്പുകൾ മേൽ നിയമപ്രകാരം നിലവിലുണ്ട്. എൻ ഡി പി എസ് നിയമപ്രകാരം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ദേഹപരിശോധന നടത്തുന്നതിന് ഗസറ്റഡ് ഓഫീസറുടെ സാന്നിധ്യം ആവശ്യമാണ്. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക, എന്നിട്ട് ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ പ്രസ്താവന ശരിയാണ്. പോലീസ് വകുപ്പിലെ ഗസറ്റഡ് ഓഫീസർമാരുടെ സാന്നിധ്യം ഉറപ്പാക്കാവുന്നതാണ്. രണ്ടാമത്തത് ശരി, എക്സൈസ് വകുപ്പിലെ ഗസറ്റഡ് ഓഫീസർമാരുടെ സാന്നിധ്യം ഉറപ്പാക്കാവുന്നതാണ്. നാല് ശരിയാണ്, റവന്യൂ വകുപ്പിലെ തഹസീൽദാർമാരുടെ സാന്നിധ്യം ഉറപ്പാക്കാവുന്നതാണ്. മൂന്ന് തെറ്റാണ്. അടുത്തത് ഡിസ്റ്റിലറി ആൻഡ് വെയർഹൌസ് റൂൾ പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഇവിടെ മൂന്ന് മാത്രമാണ് ശരി. ഡിസ്റ്റിലറികളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മദ്യം നേരിട്ട് കെ എസ് ബി സിയുടെ എഫ് എൽ നയൻ ഷോപ്പിലേക്ക് എത്തിക്കാവുന്നതാണ്. ഡിസ്റ്റിലറി ആൻഡ് വെയർഹൌസ് നിയമപ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? മൂന്നാണ് ശരി. സ്പിരിറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മൊളാസസിന് ഇരുണ്ട തവിട്ട് നിറം ആണ് എന്നതാണ് ശരി. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഡിസ്റ്റിലറി ആൻഡ് വെയർഹൌസ് നിയമപ്രകാരം താഴെ പറയുന്ന ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഇവിടെ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനയും ശരിയാണ്, നാലും ശരിയാണ്. കേരള അബ്കാരി നിയമപ്രകാരം കുറ്റകരമായ പ്രസ്താവനകൾ ഏതൊക്കെ? കുറ്റകരമായത് പൊതുസ്ഥലത്ത് മദ്യപിക്കുന്നത്, ഇരുപത്തി ഒന്ന് വയസ്സിന് താഴെ പ്രായമുള്ള വ്യക്തികൾ മദ്യം വിൽപ്പന ചെയ്യുന്നത്, ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള വ്യക്തി മദ്യം ഉപയോഗിക്കുന്നത്, പ്രായപൂർത്തിയായ ഒരാൾ സ്വന്തം ആവശ്യത്തിന് തെങ്ങ് ചെത്തി കള്ള് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ കുറ്റകരമാണ്. ഇതെല്ലാം ശരിയാണ്. കേരളത്തിൽ വിൽക്കുന്ന ബിയറിന്റെയും വൈനിന്റെയും കുറഞ്ഞതും കൂടിയതുമായ കൂടുതലുള്ളതുമായ ആൽക്കഹോൾ വീര്യം സീറോ പെർസെന്റേജ് മുതൽ സിക്സ് പെർസെന്റേജ് ആണ് ബിയർ. വൈൻ ആണെങ്കിൽ എയ്റ്റ് പെർസെന്റേജ് മുതൽ ഫിഫ്റ്റീൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ് വരെ. കേരളത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾക്ക് ജിൻ മദ്യത്തിന്റെ ആൽക്കഹോൾ വീര്യവും കൈവശം വയ്ക്കാവുന്ന പരമാവധി അളവും ഓപ്ഷൻ എ ആണ് ഉത്തരം. പരമാവധി പന്ത്രണ്ട് മണിക്കൂർ പ്രവർത്തന സമയമുള്ള ടോഡി ഷോപ്പുകളും എഫ് എൽ വൺ ഷോപ്പുകളും പ്രവർത്തിക്കുന്ന സമയപരിധി യഥാക്രമം രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെ, രാവിലെ ഒൻപത് മുതൽ രാത്രി പതിനൊന്ന് വരെ. പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം വയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും നിശ്ചയിച്ചിരിക്കുന്ന കുറഞ്ഞ പ്രായപരിധി പതിനെട്ട്. സിഗരറ്റ് പാക്കറ്റുകളിൽ മുന്നറിയിപ്പ് നൽകുന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്ന നിയമത്തിലെ വകുപ്പ് ഏത്? ഏഴാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നൂറ് യാർഡ് ചുറ്റളവിലുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിരിക്കുന്നത് ഏത് വകുപ്പ് പ്രകാരം? Six B. ലഹരി മദ്യങ്ങളുടെ നിരോധനം ഏത് പട്ടികയിലുള്ള വിഷയമാണ്? സംസ്ഥാന പട്ടിക. വിമുക്തി മിഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാ? എക്സൈസ് അഡീഷണൽ കമ്മീഷണർ ആണ്. ഇന്ത്യയിൽ മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരണം ഏതാ? ഇന്ത്യയിലെ മയക്കുമരുന്ന് വിരുദ്ധ പ്രചാരണം ഇന്ത്യയിലാണ് നശാമുക്ത ഭാരത്. രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിന്റെ സെക്ഷൻ സിക്സ്റ്റി ഫൈവ് പ്രകാരം ഒരു കുറ്റകൃത്യത്തിന് ആവശ്യമായ മാനസിക ഘടകം അറിവും ഉദ്ദേശ്യവുമാണ്. രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിന്റെ സെക്ഷൻ സെവന്റി ടു പ്രകാരം പ്രധാനമായും ലക്ഷ്യമിടുന്ന വ്യക്തികളുടെ വിഭാഗം ഏതാ? I T act അല്ലെങ്കിൽ ചട്ടങ്ങൾ പ്രകാരം അധികാരം വിനിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ. അപ്പൊ ഇത്രയായിരുന്നു നൂറ് ചോദ്യം. നിങ്ങൾക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നമുക്കൊരു എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കട്ട് ഓഫ് അൻപത്തി എട്ട് മുതൽ അറുപത്തി അഞ്ച് വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് അൻപത്തി എട്ട് മുതൽ അറുപത്തി അഞ്ച് വരെ മാർക്കിന്റെ ഇടയ്ക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു ആൻസർ കീ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുക. പിന്നെ ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ, നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ടേക്കാവേ. അപ്പൊ വേണമെന്നുള്ളൊരു എസ് എന്നൊന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Harshitham Edutech ആപ്പിൽ L D C two thousand twenty seven ബാച്ചിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പിക്കുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.